നമസ്കാരം, guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ മണ്ഡലകാല പുണ്യ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നാമഞ്ജപത്തിൻ്റെ വീഡിയോ ആണ്, കഥ പറയുന്ന വീഡിയോ ആണ്. ഇന്നെന്തായാലും കഥ മരച്ചുവട്ടിലല്ല, നമ്മളിവിടെയാണ്, ഓഫീസിലാണ് ഇന്നത്തെ കഥ പറച്ചിൽ. അപ്പോൾ ഇന്ന് ഞാൻ അജാമിളോപാഖ്യാനം കൊണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. അജാമിളൻ്റെ കഥയാണ് ഇന്നത്തെ. എല്ലാവർക്കും അറിയണ കഥ തന്നെയായിരിക്കും, പക്ഷേ ഈ കഥയായിരുന്നു നമ്മൾ ആദ്യം തന്നെ അനുസ്മരിക്കേണ്ടത്. നാമമാഹാത്മ്യം വിളിച്ചോതുന്ന കഥയാണിത്. നാമം ജപിച്ചാൽ എന്താണ് ഫലം എന്നുള്ളത് അജാമിളനെ കണ്ടു പഠിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന കഥയാണ് കേട്ടോ ഇത്. എന്തായാലും അജാമിളൻ ആരാണ് എന്നറിയാത്തവർക്ക് അജാമിളൻ എന്ന പേരായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അച്ഛൻ, അമ്മ, ഭാര്യ, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കുടുംബം. ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ് അദ്ദേഹം. വേണ്ട വിധം തന്നെയായിരുന്നു കേട്ടോ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയെല്ലാം വേണ്ടത്. എങ്ങനെയാണോ ആ, അതായത് വിധിപ്രകാരം അല്ലെങ്കിൽ ആചാരപ്രകാരം തന്നെയാണ് കടുകിട വ്യത്യാസമില്ലാതെ ജീവിച്ചു വന്നിരുന്ന അജാമിളൻ എന്നൊരു ബ്രാഹ്മണൻ. ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം വനത്തിലേക്ക് പോകാനിടയായി എന്നും ആ വന വനാന്തര പ്രദേശത്ത് വെച്ച് അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു സ്ത്രീയെ കാണാനിടയായി. ആ സ്ത്രീ അദ്ദേഹം കാണുന്ന സമയത്ത് മറ്റൊരു പുരുഷൻ്റെ കൂടെ ആടുകയും പാടുകയും ഒക്കെ ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. അദ്ദേഹത്തിന് ആദ്യം ഈ കാഴ്ച കണ്ടപ്പോൾ അയ്യേ എന്താ അത് ഇങ്ങനെ എന്നൊരു തോന്നലൊക്കെ ഉണ്ടായി വെച്ചാലും പിന്നെയും പിന്നെയും ആ ആ ഒരു സ്ത്രീയെ ശ്രദ്ധിക്കാനുള്ള ഒരു ഒരു ആകാംക്ഷ എന്നോ എന്താ പറയണ്ടേ, നിശല്യ, അങ്ങനെ ഒരു തോന്നല് അദ്ദേഹം വീണ്ടും വീണ്ടും ശ്രദ്ധിക്കാനിടയായി. ഗംഭീരമായിട്ട് ആടുന്നുണ്ട്, പാടുന്നുണ്ട്, എന്താ പറയുക, കൂടെയുള്ള ആളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ അടുത്തേക്ക് പോവാൻ ഉള്ള ഒരു ഒരു ആഗ്രഹം, അദ്ദേഹം ആ സ്ത്രീയുടെ അടുത്തേക്ക് പോയിട്ട് ആ സ്ത്രീയോട് പറഞ്ഞു, ഇത്ര നേരം നീ ഇവിടെ കണ്ട ഒരാളെ സന്തോഷിപ്പിക്കുന്നതായിട്ട് ഞാൻ കാണുകയുണ്ടായി. ആടിയിട്ടും പാടിയിട്ടും നൃത്തം ചെയ്തിട്ടുമൊക്കെ എനിക്കും അങ്ങനെ ഒന്ന് സന്തോഷിച്ചാൽ കൊള്ളാം എന്നാഗ്രഹമുണ്ട് എന്നൊരു ഒരു പറച്ചില്. അത് കേട്ടപ്പോൾ ഈ ദാസ് ഈ ഒരു സ്ത്രീ പറഞ്ഞു അത്രേ, ഇതിന് വെറുതെ ഒന്നും സാധ്യമല്ല കേട്ടോ, സന്തോഷിക്കണമെങ്കിൽ അനേകം ചെലവുകളും ഉണ്ടായിരിക്കുന്നതാണ് എന്ന്. എന്താ ചെലവ് എന്ന് ചോദിച്ചപ്പോൾ, എനിക്ക് അങ്ങനെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഒരു തുക തന്നെ തരേണ്ടി വരുന്നോ, അല്ലെങ്കിൽ ഒരു ധനം തരേണ്ടി വരുന്നോ, എന്താ പറഞ്ഞത് നിശല്യ, എന്തായാലും അങ്ങനെയാണ് ഉണ്ടായത്. ഇത് കേട്ട മാത്രയിൽ അദ്ദേഹത്തിന് സംശയമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം തെറ്റാണെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തോന്നിയെങ്കിൽ പോലും അതിനെ മറികടക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വഗൃഹത്തിൽ പോയി വേണ്ട ധനം കൊണ്ടുവന്ന് ഈ ഇവൾക്ക് കൊടുത്തു. അങ്ങനെ ഇവളെ ഇവളുടെ കൂടെ കുറച്ചു നേരം ആടുകയും പാടുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ഇദ്ദേഹത്തിന് ഇവളെ കാണാതിരിക്കാൻ വയ്യ, അല്ലെങ്കിൽ ഇവളുടെ സാമീപ്യമില്ലാതെ വയ്യ എന്ന് തോന്നാൻ തുടങ്ങി. ക്രമേണ ക്രമേണ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനെ മറന്നു, അമ്മയെ മറന്നു, ഭാര്യയെ മറന്നു, എല്ലാവരെയും മറന്നുകൊണ്ട് ആ സ്ത്രീയിൽ അഭയം പ്രാപിച്ചു, അല്ലെങ്കിൽ ആ സ്ത്രീയോടുകൂടി തന്നെ എപ്പോഴും കഴിയണം എന്നതായി. അങ്ങനെ ആ സ്ത്രീയെ വിവാഹം ചെയ്ത ആ സ്ത്രീയുടെ കൂടെ തന്നെയായി അനേകം പുത്രന്മാർക്ക് ജന്മം നൽകി. എന്തോ ഒരു കുറേ പൂർവ ആശ്രമത്തിലെ അല്ലെങ്കിൽ ആ ഒരു നല്ല കാലത്തെ സ്മരണയിലോ അങ്ങനെ എന്ത് എന്തുകൊണ്ടാണ് നിശല്യ അറുപതിനോടടുത്ത പ്രായത്തിൽ അദ്ദേഹത്തിന് ഒരു കുഞ്ഞു മകനുണ്ടായി എന്നും ആ മകന് അദ്ദേഹം നാരായണൻ എന്ന് പേരിടുകയും ചെയ്തു കേട്ടോ. തൻ്റെ ആ ഒരു സൽക്കർമ്മത്തിൻ്റെ ഫലത്തിൻ്റെ ഒരു ശതമാനം അവിടെ കിട എവിടെയോ കിടക്കുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കാം അദ്ദേഹത്തിന് നാരായണൻ എന്ന് പേരിടാൻ തോന്നിയത്. എന്തായാലും അങ്ങനെ ഒരു കുഞ്ഞു നാരായണനുണ്ടായി അദ്ദേഹത്തിന്. ആ സമയമായപ്പോഴേക്കും അദ്ദേഹത്തിന് തീരെ വയ്യ, അവശ നിലയിലായി. ഒരു ദിവസം അദ്ദേഹം കട്ടിലിൽ കിടന്ന് കിടക്കുകയായിരുന്നു. നാരായണൻ തൊട്ടരികിൽ അദ്ദേഹത്തിൻ്റെ അടുത്തായി കളിക്കാനിരിക്കുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണഘട്ടം എന്നൊക്കെ പറയണ ആ ഒരു സമയമുണ്ടല്ലോ, തീരെ വയ്യ, കിടപ്പിലായി, കുറച്ച് ദിവസമായിട്ട് കിടപ്പിലാണ്. ആ സമയത്ത് ഇദ്ദേഹത്തിനെ പരിചരിച്ചുകൊണ്ട് ആ ദാസിയും കൂടെ തന്നെയുണ്ട്. ഈ സമയത്ത് യമലോകത്തുനിന്ന് യമകിങ്കരന്മാര് മൂന്ന് പേര് വന്നിട്ട് ഇദ്ദേഹത്തിനെ ആ ഒരു നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ കയറിട്ട് കെട്ടി വലിഞ്ഞു കൊണ്ടുപോകും ജീവനെ എന്നൊക്കെ, ആ ഒരു രീതിയിൽ യമകിങ്കരന്മാര് വന്ന് ഇദ്ദേഹത്തിനെ ആ ഇദ്ദേഹത്തിൻ്റെ ജീവനെ ബന്ധിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് വല്ലാത്ത പരിഭ്രമവും പേടിയും യമകിങ്കരന്മാരെ കണ്ടിട്ടുള്ള ആ ഒരു ഉള്ളിലെ ഉൾഭയം കൊണ്ട് ഇദ്ദേഹം അടുത്തിരിക്കുന്ന നാരായണനെ, ഈ നാല് വയസ്സുകാരൻ നാരായണൻ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ സാധിക്കും, അതൊന്നും ആലോചിച്ചിട്ടല്ല അദ്ദേഹം നാരായണ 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 എന്ന് വിളിക്കാൻ തുടങ്ങി. ഈ സമയത്ത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ, നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ, ആ മഹാവിഷ്ണുവിൻ്റെ പാർശ്വതന്മാരായിട്ടുള്ള നാല് പേര് നാല് തൃക്കൈകളോടുകൂടി മഞ്ഞപ്പട്ടാമ്പരമൊക്കെ ആയിട്ട് ആ ഒരു വൈകുണ്ഠ ലോകത്ത് നിന്ന് വരുന്ന വൈഷ്ണവർ നാല് ചൈതന്യം നാല് പേരായിട്ട് ഇങ്ങോട്ട് വന്നു. അവര് പറഞ്ഞു, യമകിങ്കരന്മാരോട് നിർത്തൂ, അരുത്, ഇദ്ദേഹത്തിനെ തുടരുത് എന്ന് പറഞ്ഞു.
ഇത് മുഴുവൻ അജാമിളനെ കാണാനും കേൾക്കാനും സാധിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പറഞ്ഞു, ഇദ്ദേഹത്തിനെ ബന്ധനസ്ഥനാക്കാൻ യമലോകത്ത് നിന്ന് ഞങ്ങൾക്ക് ഉത്തരവ് ലഭിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഹാപാപിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ചെയ്ത പാപങ്ങൾ ഓരോന്നും ഓരോന്നും അവിടെ വിസ്തരിക്കാൻ തുടങ്ങിയ സമയത്ത് വിഷ്ണു പാർഷദന്മാർ പറഞ്ഞു, നിർത്തൂ, ഇദ്ദേഹം അനേകം പാപങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ ആ പാപം മുഴുവൻ അലിഞ്ഞില്ലാതായി കഴിഞ്ഞിരിക്കുന്നു, ഇനി ഇദ്ദേഹത്തിനെ തുടരുത് എന്ന് പറഞ്ഞു. ആ പാപങ്ങൾ എങ്ങനെ കഴി കഴുകിക്കളയാൻ ഇദ്ദേഹത്തിന് സാധിച്ചു? ഇദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ നാരായണ എന്ന വിളി കേട്ടില്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിലും വൈകുണ്ഠ ലോകത്ത് അത് കേൾക്കുകയുണ്ടായി, മതി, നിർത്തിക്കോളൂ എന്ന് പറഞ്ഞു. യമകിങ്കരന്മാർ ആലോചിച്ചു, ഞങ്ങളെ മൂന്ന് പേരേ ഉള്ളൂ, ഈ മൂന്ന് പേർക്കും ഈ രണ്ട് കൈകളേ ഉള്ളൂ, എന്നാൽ വന്നവർ നാല് പേരുണ്ട്, അവർക്ക് ഓരോരുത്തർക്കും നന്നാല് കൈവച്ചിട്ടുണ്ടേനും. ഇവിടെ ഒരു തർക്കത്തിന് നിൽക്കുന്നതിൽ ഒരടിസ്ഥാനവും ഇല്ല വിചാരിച്ചിട്ടായിരിക്കണം അത്രേ അവരവിടെ നിന്ന സ്ഥലം വിട്ടു. ആ സമയത്ത് അജാമിളൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്നെ രക്ഷിക്കാൻ വന്നത് നിങ്ങൾ ആരൊക്കെയാണ് എന്ന് ചോദിക്കുന്ന സമയത്ത് ഒന്നും മറുപടി പറയാതെ ആ ഭഗവത് പാർഷദന്മാര് ഇദ്ദേഹത്തിൻ്റെ കൺമുൻപിൽ നിന്ന് മറഞ്ഞു. ഇദ്ദേഹം ആ കിടന്ന കിടപ്പിൽ ആലോചിച്ചു കേട്ടോ, ഞാൻ ആരാണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ എവിടെയാണ്, എന്തൊക്കെയാണ് ഈ ജീവിതം കൊണ്ട് ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, ദുഷ്കർമ്മങ്ങൾ, ഇതെല്ലാം അദ്ദേഹത്തിന് ഒരു നിമിഷം കൊണ്ട് എല്ലാം ഒരു സ്ക്രീനിൽ എന്ന മാതിരി തെളിഞ്ഞു വന്നു എന്നാ പറയണ മനസ്സിൽ. അദ്ദേഹം അവിടെ നിന്ന് കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീരോടുകൂടി അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റു. ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നാരായണ നാമം ജപിച്ചുകൊണ്ട് നടക്കാൻ തുടങ്ങിട്ടോ. ഈ സമയത്ത് ആ ദാസി വിചാരിച്ചു അത്രേ, ചില ആളുകളൊക്കെ കണ്ടിട്ടില്ലേ, ഈ മരണഘട്ടമായാൽ കിടപ്പിലായ കിടപ്പുരോഗികൾ ചില സമയത്ത് വല്ലാത്തൊരു ഊർജം കിട്ടിയ പോലെ എഴുന്നേറ്റ് നടക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ കെടാ കെടാ അണയാറായ തിരി ആളി കത്തുക എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ എന്തോ ആണ് എന്നാണ് ആ പാവം വിചാരിച്ചത് കേട്ടോ. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. എന്ത് ഊർജമാണ് അജാമിളന് കിട്ടിയത്? അത് മറ്റൊന്നുമായിരുന്നില്ല, ശ്രീ ഗുരുവായൂരപ്പൻ്റെ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ ഊർജമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. എന്തായാലും അദ്ദേഹം നാമം ജപിച്ചുകൊണ്ട് കുറച്ചു ദൂരം മുന്നോട്ട് പോയി ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് അദ്ദേഹം ആലോചിച്ചു കേട്ടോ. ഒരിക്കൽ നാരായണ എന്ന് ഉറക്കെ വിളിച്ചിട്ട് അദ്ദേഹം വിചാരിച്ചു, ഭഗവാൻ എൻ്റെ വിളി കേൾക്കൂ. അപ്പം തന്നെ അദ്ദേഹത്തിന് തോന്നി, ഒരിക്കലും കേൾക്കില്ല കേട്ടോ, കാരണം ഞാൻ അത്ര വലിയ പാപമാണ് ചെയ്തിരിക്കുന്നത് എന്ന്. വീണ്ടും അദ്ദേഹം വിചാരിക്കും നാരായണ എന്ന് വിളിച്ചിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, കാരണം ഞാൻ എൻ്റെ ഉണ്ണിയെ നാരായണ എന്ന് വിളിച്ചപ്പോഴാണ് എന്നെ യമകിങ്കരന്മാരിൽ നിന്ന് അദ്ദേഹം രക്ഷിച്ചത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചാലോ?
വീണ്ടും അദ്ദേഹം നാരായണ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് നാമം ജപിക്കാൻ തുടങ്ങിയ അദ്ദേഹത്തിന് വലിയ താമസമില്ലാതെ തന്നെ വൈകുണ്ഠ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ ആ ഭഗവത് പാർഷദന്മാരെത്തി. അദ്ദേഹം ഭൂമിയിൽ ദേഹം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവത് പാർഷദന്മാരുടെ കൂടെ വൈകുണ്ഠ ലോകത്തേക്ക് പോയി എന്നാണ് കഥ. ഇവിടം കൊണ്ട് ആചാര്യൻ നിർത്താറില്ല കേട്ടോ. വൈകുണ്ഠ ലോകത്തെത്തിയപ്പോൾ അദ്ദേഹം ആദ്യം കണ്ടത് അദ്ദേഹത്തിൻ്റെ അച്ഛനെ, പിന്നെ അമ്മയെ. അദ്ദേഹത്തിനെ ആ പശ്ചാത്താപം കൊണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അവരെ നോക്കുന്നത്. അടുത്തതായിട്ട് കണ്ടത് അദ്ദേഹത്തിൻ്റെ ആ ഭാര്യയെ. അദ്ദേഹത്തിന് വല്ലാത്ത സങ്കടവും ജാള്യതയും അനുഭവപ്പെട്ടു. ഈ ഈ ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങൾ വരെ താൻ പിടിച്ചു പറിച്ച് വാങ്ങിക്കൊണ്ടുപോയി ദാസിപ്പെണ്ണിന് നൽകുകയുണ്ടായി. അത്ര വലിയ മഹാപാപമാണ് ഞാൻ ചെയ്തത് എന്ന് കരുതിയിട്ട് ആ ഭാര്യയുടെ ദേഹത്തേക്ക് കയ്യിലും കഴുത്തിലും കാതിലും ഒക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണ് കേട്ടോ ഈ അജാമിളൻ. ആ സമയത്ത് ലക്ഷ്മി ദേവി മുന്നിലേക്ക് നിന്നുകൊണ്ട് ആ അജാമിളനെ നോക്കി ഒരു ചിരി ചിരിച്ചു അത്രേ. ഞാനിവിടെ ഉള്ളപ്പോൾ ഇതിനൊക്കെ വല്ല ക്ഷാമം ഉണ്ടോന്നാണ് ലക്ഷ്മി ദേവിയുടെ അന്നേരത്തെ ഭാവം എന്നാ ആചാര്യൻ അനുസ്മരിക്കാറുള്ളത് കേട്ടോ. എന്തായാലും അച്ഛനെയും അമ്മയെയും അതുപോലെ തന്നെ ഈ ഒരു ഭാര്യയെയും എല്ലാം കണ്ടുകൊണ്ട് വൈകുണ്ഠ നാരായണനെയും ലക്ഷ്മി ദേവിയെയും നമസ്കരിച്ച് നിൽക്കുന്ന അജാമിളൻ. ഈ രംഗം ഇവിടെ അവസാനിപ്പിക്കാറില്ല ആചാര്യൻ. ആചാര്യൻ പറയുമ്പോഴേ എപ്പോഴും ഒരു പടി മുന്നോട്ട് പോവാറുണ്ട്. ആച ആ ആചാര്യൻ്റെ കൂടെ പോയാൽ നമുക്ക് ഒരാളെയും കൂടി ഈ വൈകുണ്ഠ ലോകത്ത് കാണാൻ സാധിക്കും. അത് മറ്റാരും ആയിരുന്നില്ല, ആ ദാസിപ്പെണ്ണിനെയാണ് അത്രേ കാണാൻ സാധിക്കുക. എങ്ങനെയാ ഈ ദാസി ഇത്ര നീചമായ പ്രവൃത്തി ചെയ്യുന്നവളായിട്ട് പോലും വൈകുണ്ഠ ലോകത്തിന്റെ വാതിൽ ഈ ദാസിയുടെ മുമ്പിൽ തുറന്നു കൊടുക്കപ്പെട്ടത് എന്നുള്ളതിന് ഒരു ദൃഷ്ടാന്തമായിട്ട് ആചാര്യൻ പറയാറുള്ള കഥ എന്താണെന്നറിയോ? അത് മറ്റൊന്നുമല്ല, ഈ അജാമിളനെ ഏറ്റവും നീചമായ രീതിയിലാണെങ്കിൽ പോലും സന്തോഷിപ്പിച്ചിട്ടുണ്ട് ഈ ദാസി, ഇല്ലേ? അതുകൊണ്ട് തന്നെ തൻ്റെ ഭക്തനെ സന്തോഷിപ്പിക്കുന്നവരെ കൂടി സന്തോഷിപ്പിക്കാൻ ഭഗവാൻ, അവർക്ക് കൂടി മുക്തി നൽകാൻ ഭഗവാന് യാതൊരു മടിയില്ല എന്നാ. ഇതേപോലെ തന്നെയാണ് കേട്ടോ ആ ഇന്ദ്രദ്യുമ്നന്റെ കഥ പറയുമ്പോഴും, അതായത് ഗജേന്ദ്രമോക്ഷം കഥ പറയുമ്പോഴും ഈ ആനയായിട്ട് ഇന്ദ്രദ്യുമ്നൻ ആനയായി പുനർജനിച്ചു എന്നൊക്കെ പറയാറുണ്ടല്ലോ, ത്വൽ സാരൂപ്യമുക്തി കൊടുത്തു എന്നും പറയാറുണ്ടല്ലോ. ആ സമയത്ത് ആചാര്യൻ പറയാറുണ്ട്, ഈ ആന പോകുന്ന വഴിക്ക് ചവിട്ടി മെതിക്കപ്പെട്ട, അറിയാതെ ചവിട്ടി മെതിക്കപ്പെട്ട ഓരോ ഓരോ ജീവജാലങ്ങൾക്കും ഭഗവാൻ മുക്തി നൽകിയിട്ടുണ്ട് എന്നാ.
അത്ര ഭക്തവത്സലനാണ് ഗുരുവായൂരപ്പൻ. ഭക്തരോടുള്ള വാത്സല്യത്തിന് ഒരു കയ്യും കണക്കൂല. അത്രയധികം ഭക്തരോട് അദ്ദേഹത്തിന് എന്താ പറയുക, ഭക്തദാസൻ എന്ന് പറയപ്പെടാൻ അദ്ദേഹത്തിന് തന്നെ ഇഷ്ടം. അത്രയധികം ഇഷ്ടമാണ് അത്രേ ഒരു നാമം ചൊല്ലുന്ന ഭക്തനെ അദ്ദേഹത്തിന്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര പവറൊന്നും അല്ലാട്ടോ ഈ നാരായണ നാമത്തിനുള്ളൂ. ഒരുപാട് ഒരുപാട് ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങൾ മുഴുവൻ കഴുകിക്കളയാനും നല്ല ഇഹവും പരവും ലഭിക്കാനും നാരായണ നാമത്തിന് അത്രയധികം ശക്തിയുണ്ട്. ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നാരായണ നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ, മുടങ്ങാതെ നാരായണ നാമം ജപിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ലക്ഷ്മി സമേതനായ വിഷ്ണു ഭഗവാനെ നമസ്കരിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നത്. നാമം ജപിക്കാൻ ആരും മറക്കരുത്. ഇന്നത്തെ നാമം ജപത്തിൻ്റെ അപ്ഡേഷൻ എഴുതി അറിയിക്കാനും മറക്കരുത്. നാളെ നാമജപത്തിൻ്റെ വീഡിയോയും കഥയുടെ വീഡിയോ ഒക്കെ കൂടി കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം പോലെ. നന്ദി.